ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നാളെ സെപ്റ്റംബർ 1, നാളെ മുതൽ സഭയിലെ 8 നോമ്പ് ആചരണം തുടങ്ങുകയാണ്. ഇനിയുള്ള ദിവസം പ്രാർത്ഥനയിലും ഉപവാസത്തിലും നമുക്കായിരിക്കാം. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുക്കമായാണ് നമ്മൾ 8 നോമ്പ് ആചരിക്കുന്നത്. അമ്മയ്ക്കായി നമുക്ക് ഈ വർഷം ഒരു പിറന്നാൾ സമ്മാനം ഒരുക്കണ്ടേ? ഇനി വരുന്ന ദിവസങ്ങളിൽ 101 ജപമാല ചൊല്ലാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഉറപ്പായി നിങ്ങളൊരു അത്ഭുതം കണ്ടിരിക്കും. 101 ജപമാലകൾ കൊണ്ട് തീർത്ത ഒരു പൂമാലയോ ഒരു പൂച്ചെണ്ടോ അമ്മയുടെ ജന്മദിനത്തിന് നിങ്ങൾ സമർപ്പിക്കുമ്പോൾ അമ്മ തിരിച്ച് നിങ്ങൾക്കൊരു സമ്മാനം നൽകിയിരിക്കും. മക്കളെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അമ്മ ഈശോയിൽ നിന്ന് വാങ്ങി നൽകും, അതുറപ്പാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതുപോലെ 8 ദിവസവും പറ്റുന്നത്ര ജപമാലകൾ ചൊല്ലി അമ്മയ്ക്കായി ഞാനൊരു പൂമാല ഒരുക്കാറുണ്ട് എല്ലാ ജന്മദിനത്തിനും. അമ്മ തിരിച്ചെനിക്ക് ഒരു സമ്മാനവും നൽകാറുണ്ട്. ഇന്നുവരെ അമ്മയുടെ ജന്മദിനത്തിന് ആവശ്യപ്പെട്ടത് എനിക്ക് അമ്മ മാതാവ് നൽകാതെ ഇരുന്നിട്ടില്ല. ഈ 101 ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരിൽ വലിയ അത്ഭുതങ്ങൾ കാണാറുണ്ട്. ഈ ഒരു ചിന്ത എനിക്ക് ലഭിക്കുന്നത് ന്യൂസിലാൻഡിൽ ശുശ്രൂഷ ചെയ്യുന്ന ജിനോ ബ്രദറിൻ്റെ ടോക്കുകളിൽ നിന്നാണ് കേട്ടോ. ഞാനായിരിക്കുന്ന 24 മണിക്കൂറും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലെ ഒരംഗമാണ് ഞാനെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മരിയൻ യൂക്കറിസ്റ്റിക് മിനിസ്ട്രി എന്നാണ് ആ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ പേര്. ഇതിൻ്റെ ആത്മീയ നേതൃത്വം വഹിക്കുന്നവരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ജിനോ ബ്രദർ. പണ്ടൊക്കെ എല്ലാ തിങ്കളാഴ്ചയും ബ്രദറിൻ്റെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ പങ്കെടുക്കുമ്പോൾ ഈ 101 ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരിൽ നടക്കുന്ന അത്ഭുതങ്ങളുടെ ഒരു നീണ്ട നിര അനുഭവ സാക്ഷ്യങ്ങളൊക്കെ ബ്രദർ പങ്കുവെക്കുമായിരുന്നു. അങ്ങനെ പലപ്പോഴും പ്രത്യേക നിയോഗത്തിനായി ഞാനും ഈ 101 ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ അമ്മയ്ക്ക് നമ്മുടെ നിയോഗങ്ങൾ നിരസിക്കാതിരിക്കാൻ പറ്റത്തില്ല മക്കളെ. ഇന്നു മുതൽ നമുക്കും തുടങ്ങിയാലോ? ദിവസവും 12 ജപമാല വെച്ച് ചൊല്ലുകയാണെങ്കിൽ സെപ്റ്റംബർ 8-ന് 101 ജപമാല നമുക്ക് പൂർത്തിയാക്കാനായിട്ട് പറ്റും. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന ഇന്നത്തെ ദിവസം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഒരു 5 ജപമാല ചൊല്ലുകയാണെങ്കിൽ നാളെ മുതൽ, അതായത് സെപ്റ്റംബർ 1 മുതൽ 8 ദിവസം ഡെയിലി 12 എണ്ണം വെച്ച് ചൊല്ലിയാൽ 101 ജപമാല ചൊല്ലി കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഒരു 5 എണ്ണം നിങ്ങൾ ചൊല്ലുക. പിന്നെ നാളെ മുതൽ ദിവസവും 12 എണ്ണം വെച്ച് ചൊല്ലിയാൽ നിങ്ങൾക്ക് 8-ാം തീയതി ആകുമ്പോഴത്തേക്കും 101 ജപമാല ചൊല്ലി കാഴ്ചവെക്കാനായിട്ട് പറ്റും. ഇനി ഒത്തിരി ജോലി തിരക്കുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് പറ്റണമെന്നില്ല. സാരയില്ല, നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ചൊല്ലിയാൽ മതിയെന്നേ. നിങ്ങൾക്ക് എന്നാണോ 101 ജപമാല പൂർത്തിയാക്കാൻ പറ്റുന്നത് അന്ന് മതി. ഈ 8 ദിവസം കൊണ്ടൊന്നും ചൊല്ലി പൂർത്തിയാക്കണമെന്നില്ല. കാരണം അമ്മയ്ക്ക് നമ്മുടെ അവസ്ഥകൾ അറിയാലോ. ദിവസവും എണ്ണവും നോക്കിയൊന്നുമല്ല അമ്മ നമ്മളെ അനുഗ്രഹിക്കുന്നത്.
എങ്കിലും നിയോഗം വെച്ച് 101 ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അത് നിങ്ങളോടൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. എൻ്റെ അനുഭവവും അങ്ങനെ തന്നെയാണ്. പറ്റുന്നവരൊക്കെ പ്രാർത്ഥിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. അതുപോലെ അനുഗ്രഹം കിട്ടുകയാണെങ്കിൽ കമൻറ്റായിട്ട് സാക്ഷ്യപ്പെടുത്താനായിട്ട് മറക്കല്ലേ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതെങ്ങനെ ഇത്രയും ഈ 10 അല്ലേ 12 ജപമാലയൊക്കെ ദിവസം ചൊല്ലും, ഇത് പറ്റണ കാര്യമാണോന്ന്, ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്നവരല്ലേ എന്ന്. ശരിയാണ്, ജോലിക്കിടയിൽ പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ കറിക്കരിയുമ്പോഴൊക്കെ നമുക്കിതിനിടയിലൊക്കെ ജപമാല ചൊല്ലാനായിട്ട് പറ്റും. എണ്ണം തെറ്റാതെ എങ്ങനെ ചൊല്ലാമെന്ന് പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളത് ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. മാലാഖമാരെ കൂട്ടുപിടിച്ചാണ് നമ്മൾ ഈ സമയം പ്രാർത്ഥിക്കുന്നത്. ജോലിക്കിടയിൽ ജപമാല കൈകളിൽ പിടിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഓരോ നന്മ നിറഞ്ഞ മറിയവും ചൊല്ലുമ്പോൾ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഓരോ നന്മ നിറഞ്ഞ മറിയത്തിന് മുമ്പ് ഒന്നാം വൃന്ദം മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങനെ ചൊല്ലുക. രണ്ടാം വൃന്ദം മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി. മൂന്നാം വൃന്ദം മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി. അങ്ങനെ 9 വൃന്ദം മാലാഖമാരും കഴിഞ്ഞ് 10ാമത്തെ എത്തുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. സകല വൃന്ദം മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. പ്രിയമക്കളെ, നിങ്ങൾക്ക് കേൾക്കണോ? നമ്മളിങ്ങനെ ഈ മാലാഖമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇങ്ങനെ ജപമാല ചൊല്ലുന്നത് ഭയങ്കര അഭിഷേകമാണ് കേട്ടോ, ഭയങ്കര കൃപയാണ്. നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഈ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ജപമാല കരങ്ങളിൽ പിടിച്ച് സാധാരണ പോലെ ചെല്ലാൻ. ഞാൻ പറഞ്ഞത് നമ്മൾ ജോലി ചെയ്യുമ്പം ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങൾ ജപമാല എടുക്കാൻ മറന്നുപോയെങ്കിൽ, അല്ലെങ്കിൽ ജപമാല കയ്യിൽ പിടിച്ച് ചൊല്ലാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ്, അത്രമേൽ ജോലി തിരക്കിലൊക്കെ ആണെങ്കിൽ, വീട്ടിലാരുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ ഒന്നാം വൃന്ദ മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി, അങ്ങനെ മാലാഖമാരെ കൂട്ടുപിടിച്ചുകൊണ്ടൊന്ന് ജപമാല ചൊല്ലി നോക്കി അതൊരു പ്രത്യേക അനുഭവമാണ്, അനുഗ്രഹമാണ്. ഇപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ എണ്ണം തെറ്റിപ്പോകാതെ ജപമാല ചൊല്ലാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ 10 ജപമാല അല്ലെങ്കിൽ 12 എണ്ണം എന്നൊക്കെ പറയുന്നത് ഒരു ഭാരമായിട്ട് തോന്നത്തില്ല. പിന്നെ ഒരു കാര്യം, ഈ നോമ്പുകാലത്ത് മാത്രമല്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും നമുക്കിപ്രകാരം നിയോഗം വെച്ച് 101 ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ ത്യാഗത്തോടെയുള്ള പ്രാർത്ഥനയും കണ്ണുനീരും അമ്മ കാണാതിരിക്കില്ല. ഈ ജന്മദിനത്തിന് പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ച് കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് അമ്മ ചോദിച്ചു വാങ്ങി നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 8 ദിവസവും എൻ്റെ എല്ലാ പ്രാർത്ഥനയിലും ഞാൻ കണ്ടിട്ടില്ലാത്ത എവിടെയൊക്കെയോ ഇരുന്ന് ഈ കൊച്ചു ചാനലിലെ വീഡിയോകളെല്ലാം കാണുന്ന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എൻ്റെ ഈ voice of God എന്ന ചാനലിലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഇനി വരുന്ന എല്ലാ ദിവസവും ഞാനും പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വാങ്ങി നൽകട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.